നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം സിനിമ കണ്ട ഇതുവരെ യുവനായികമാരിൽ വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു നടനായി മാറിയിരിക്കുകയാണ് unni mukundan. മറ്റൊന്നുമല്ല, ബോക്സ് ഓഫീസിൽ ഇപ്പോൾ വളരെ വലിയ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് unni mukundan ന്റെ പുതിയ സിനിമയായ marco. നടനെ സംബന്ധിച്ച് കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു ഹിറ്റ് ചിത്രമാണ്. സിനിമയിൽ ഏവരും ശ്രദ്ധിച്ചത് ഉണ്ണിയുടെ ഒരു സിക്സ് പാക്ക് ബോഡി തന്നെയായിരിക്കും. കഠിനാധ്വാനത്തിലൂടെയാണ് ഉണ്ണി ഈ ബോഡി ബിൽഡ് ചെയ്തിരിക്കുന്നത്. ബോഡി ബിൽഡർ ബിജോ ജോയിയാണ് മാർക്കോയ്ക്ക് വേണ്ടി ഉണ്ണിയെ ട്രെയിൻ ചെയ്തത്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണ് ബിജോ ജോയ്. കൃത്യമായ വർക്കൗട്ടും ഡയറ്റുമാണ് മാർക്കോയിലെ ഉണ്ണിയുടെ ഫിറ്റ്നസിന് പിന്നിലെന്നും പറയുകയാണ്. 16-17 വയസ്സിൽ ട്രെയിനിങ് തുടങ്ങിയ ആളാണ് ഉണ്ണി. ഇപ്പോൾ 37 വയസ്സായി. ഇത്രയും വർഷങ്ങൾ വർക്കൗട്ട് ചെയ്ത ആളുടെ ബോഡി ചേഞ്ച് ചെയ്യാൻ അധിക സമയം വേണ്ട. അനുസരണയുള്ള ഒരു ബോഡിയാണ്. അതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ ട്രാൻസിഷൻ സാധിച്ചതെന്നും ബിജോ ജോയ് പറയുകയായിരുന്നു. ബോഡി ബിൽഡർക്ക് കൊടുക്കുന്ന അതേ ഡയറ്റ് പ്ലാനാണ് ഞാൻ പുള്ളിക്ക് കൊടുത്തത്. അതാണ് ക്രാപ്സ്, അതായത് കുറച്ച് പ്രോട്ടീൻ കൂട്ടി അതിനനുസരിച്ചുള്ള ട്രെയിനിങ്ങും കൊടുത്തു. marco തുടങ്ങിയ സമയത്ത് തന്നെ ട്രെയിനിങ് തുടങ്ങി. പക്ഷെ പുള്ളി ഉദ്ദേശിക്കുന്ന റിസൾട്ട് വരുന്നില്ല. മസിൽ ഉണ്ടെങ്കിലും ഫാറ്റ് ഉദ്ദേശിച്ച രീതിയിൽ പോകുന്നില്ല. അപ്പോഴാണ് പ്രൊഡ്യൂസർ ഷെരീഫ് എൻ്റെ പേര് റെഫർ ചെയ്യുന്നത്. 25 ദിവസത്തെ ട്രെയിനിങ്ങിൽ ഉണ്ണി ഉദ്ദേശിച്ചതുപോലത്തെ റിസൾട്ട് വന്നെന്നും ബിജോ ജോയ് വ്യക്തമാക്കി. ഞാൻ തരുന്ന ഡയറ്റിലേതല്ലാത്ത പുറത്തുനിന്നൊന്നും കഴിക്കാതിരിക്കാൻ ഉണ്ണിയോട് പറഞ്ഞിരുന്നു. ദിവസവും 2 തവണ ചിക്കൻ, 3-4 തവണ മുട്ട കഴിക്കും. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പഴങ്ങളും. ഷൂട്ടിൽ ആപ്സിന് ക്ലാരിറ്റി വരാൻ വെള്ളം പോലും നിയന്ത്രിക്കണം. ദാഹിക്കുമ്പോൾ ഓറഞ്ചിന്റെ അല്ലിയെടുത്ത് സിപ്പ് ചെയ്യും. ഉണ്ണിയുടെ കൂടെയുള്ള ആൾ നാരങ്ങയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണി 4 ഓറഞ്ച് വാരിയെടുക്കും. ഞാൻ ഒന്ന് കഴിച്ചാൽ മതിയെന്ന് പറയും. പുള്ളി ആത്മാർത്ഥമായത് ചെയ്തു. marco എന്ന ക്യാരക്ടറിന് സിക്സ് പാക്ക് വേണം എന്നില്ല. പക്ഷെ ഉണ്ണിയുടെ നിർബന്ധമായിരുന്നു ആ ഒരു കഥാപാത്രത്തിന് അത്രയും നല്ല ബോഡി വേണം എന്നത്. വേറൊരു നടനാണെങ്കിൽ ഫിറ്റ്നസിന് വേണ്ടി ഇത്രയും കോംപ്രമൈസ് ചെയ്യുമെന്ന് തോന്നുന്നില്ലെന്നും ബിജോ ജോയ് പറഞ്ഞു. ആരും ഇത്രയും എഫേർട്ട് എടുക്കാറില്ല. നമ്മൾ ഒരാൾക്ക് നൽകുന്ന ഫിറ്റ്നസ് നിർദ്ദേശങ്ങളിൽ 80% അവർ ചെയ്താൽ ഞാൻ ഹാപ്പിയാണ്. ഉണ്ണി അങ്ങനെയല്ല, തല്ലിയിട്ട് വരാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരും എന്ന് പറയുന്നത് പോലെയാണ്. ഉണ്ണി സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ചിട്ടില്ല. ബോഡി ബിൽഡിംഗ് സ്റ്റേജിൽ സ്റ്റിറോയിഡ് ഉപയോഗിക്കാതെ പോയിട്ട് കാര്യമില്ല. അത് വളരെ കോമണായി നടക്കുന്നതാണ്. പക്ഷെ ഉണ്ണി ആദ്യമേ പറഞ്ഞത് മെഡിസിനുകൾ വേണ്ടെന്നാണ്. നാച്ചുറലായി എത്ര കളയാൻ പറ്റുമോ അത്രയും കളഞ്ഞിട്ട് ചെയ്യാം എന്നാണ്. സ്റ്റിറോയിഡിന് പകരം ഫുഡ് സപ്ലിമെന്റ് വെച്ചു. കൃത്യമായ ഡയറ്റും ഗ്ലൂട്ടമിൻ സപ്ലിമെന്റും BCW muscle loss വരാതിരിക്കാൻ HMDയും നാച്ചുറലായി കുറച്ച് ഫാറ്റ് ബോണസും പ്രീ വർക്കൗട്ട്സിന് ഉപയോഗിച്ചു. ഇതിനപ്പുറത്തേക്ക് ഉണ്ണി ഒന്നും ഉപയോഗിച്ചിട്ടില്ലെന്നും ബിജോ ജോയ് വ്യക്തമാക്കുകയായിരുന്നു. എന്തായാലും ദിവസങ്ങൾ പിന്നിട്ടിട്ട് marco ഇപ്പോഴും തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ്. unnimukundan ന്റെ കരിയർ സംബന്ധിച്ച് ഇതൊരു വളരെ വലിയൊരു ടേണിംഗ് പോയിന്റായി മാറിയിരിക്കുകയാണ് marco എന്ന cinema.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.